ലക്ഷം ജനങ്ങൾ അവരൊരുമിച്ചിങ്ങനെ കഅബ ശരീഫിനെ വലയം വെക്കുന്നു. അവരൊരുമിച്ചിതാ സഫയിലേക്കും മറവയിലേക്കും നടക്കുന്നു. അറഫയിലേക്കും മിനയിലേക്കും മുസ്തലിഫിലേക്കും ഒരൊറ്റ ചുവടോടുകൂടി നടക്കുന്ന മനോഹരമായ കാഴ്ചകൾ നമ്മുടെ മുമ്പിലേക്ക് സംവിധാനം ചെയ്തു തരുന്നു മതം. വിശുദ്ധമായ റമദാനിന്റെ സുന്ദരമായ ദിനരാത്രങ്ങൾ കടന്നു വരുമ്പോൾ ഒരു കൊല്ലം, ഒരു വർഷത്തിൽ ഒരു മാസക്കാലം നിന്റെ ശരീ നിന്റെ ശരീരത്തിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടോ, നിന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്, നിന്റെ ബോഡിയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്, നിന്റെ മനസ്സിന്റെ എല്ലാ അഴുക്കുകളെയും എടുത്ത് കളയാൻ വേണ്ടിയിട്ട് വർഷത്തിൽ ഒരു മാസം അള്ള നിനക്ക് ദാ വ്രതം അനുശാസിക്കുന്നു. ആ വ്രതമാണെങ്കിലോ കഴിയുന്നവർ പിടിച്ചാ മതി, കഴിയാത്തവർ മറ്റവസരത്തിൽ പിടിച്ചാ മതി. അങ്ങനെ മതം ഒരുപാട് കാരണങ്ങളും കാര്യങ്ങളും നമ്മളെ മുമ്പിലേക്ക് ചേർത്ത് വച്ച് നൽകുന്നുണ്ട്. അപ്പോ മതമെന്ന് പറയുന്നത് വളരെ ലളിതമായ, വളരെ ലളിതവും മനോഹരമായ ഒരു കാര്യമാണ് മതം. അത് സർവ മനുഷ്യർക്കും ഉപകാരമാണ്. ഇസ്ലാം പറയുന്നു വൃത്തിയായിട്ട് നടക്കണമെന്നും ശുദ്ധിയായിട്ട് നടക്കണമെന്നും. രാവിലെ സുബഹിക്ക് മുമ്പ് ഉറക്കമെണീക്കുന്ന മനുഷ്യൻ അവൻ ബ്രഷ് ചെയ്യണം, വാ വൃത്തിയാക്കണമെന്ന് ഇസ്ലാം പറയുന്നു. അത് സ്വന്തമായിട്ടും മറ്റൊരാൾക്കും കൂടി ഉപകാരമാണ്. ഉറക്കത്തിൽ എണീറ്റ് പല്ല് തേക്കാതെ വന്നാ വന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് എന്തായിരിക്കും അവസ്ഥ? നോക്കണേ. അപ്പൊ വൃത്തി എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് വൃത്തി ഉണ്ടാവുന്നത് അത് മറ്റൊരാൾക്കും കൂടി അത് യൂസ്ഫുള്ളായി മാറുകയാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അതുകൊണ്ട് മനുഷ്യന്റെ മുഴുവൻ നന്മയ്ക്കും സമാധാനവും ജീവിതവും സന്തോഷവും ഐശ്വര്യവും സമ്മാനിക്കുന്നതാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ ഓരോ ഓരോ ആശയങ്ങളും. മുസ്ലിമായി ജീവിക്കുന്നത് ആർക്കും ഒരു ഭാരമല്ല. മതം, ആ മതമെന്നത് എടുത്താൽ പൊങ്ങാത്ത വലിയ ഭാരമുള്ളൊരു സംഭവമായി കണ്ടുകൂടാ. മറിച്ച് എല്ലാ ഭാരങ്ങളും ഇറക്കി വെക്കാനുള്ള മാർഗമാണ് മതം നമ്മെ പഠിപ്പിക്കുന്നത്. ഇരു ലോകത്തും സന്തോഷത്തോടെ ജീവിക്കാൻ ഇസ്ലാം നമ്മെ പ്രാപ്തരാക്കുകയാണ്. എന്ത് ടെൻഷൻ വന്നാലും, വിഷമം വന്നാലും, ആവലാതികൾ വന്നാലും, പ്രയാസങ്ങൾ വന്നാലും ഒന്നെടുത്ത് റബ്ബിന്റെ മുമ്പിൽ രണ്ടരക്കാത്ത് നമസ്കരിച്ച് ദുആ ചെയ്താൽ കിട്ടുന്ന സമാധാനം ഒരു ഹോസ്പിറ്റലിന്റെ അകത്തളത്തിലേക്ക് കയറി ചെന്നാലും നമുക്ക് കിട്ടൂല.
ഒരു ഡോക്ടറിന്റെ നിർദ്ദേശത്തോടെ ഫോളോ ചെയ്താലും നമുക്ക് കിട്ടൂല. ഒന്നെടുത്ത് രണ്ടര കാസ്ത് അള്ളാഹുവിന്റെ മുമ്പിൽ ആത്മാർത്ഥതയോടുകൂടി നിസ്കരിച്ച് സർവാധിപതിയായ ഉടമസ്ഥന്റെ മുമ്പിൽ കരങ്ങൾ നീർത്തിയിട്ട് കൺതടങ്ങൾ കരഞ്ഞുകൊണ്ടവന്റെ മുമ്പിലേക്ക് ദുആ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സമാധാനം, ആ ഒരു പീസ്ഫുള്ള് നമുക്ക് വേറൊരു മാർഗത്തിലേക്ക് നമുക്ക് കൊണ്ടുപോയാലും നമ്മൾ എത്തപ്പെട്ടാലും നമുക്ക് ലഭിക്കൂല. അത് മതത്തിന്റെ വലിയ ക്വാളിറ്റിയാണ്, മതത്തിന്റെ വലിയ ക്വാളിറ്റിയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതൊരു കടലാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കടലാണ്. കടലിന്റെ പുറത്ത് ഒരുപാട് ഒച്ചപ്പാടുകളും ബഹളങ്ങളുണ്ടാവാം, തിരമാലകൾ അടിക്കാം, ശബ്ദങ്ങളുണ്ടാവാം, പേടിപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടാവാം. പക്ഷേ കടലിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് ലഭിക്കുന്ന പവിഴങ്ങളും മുത്തുകളും രത്നങ്ങളുമാണ്. വിലമതിക്കാൻ കഴിയാത്ത രത്നങ്ങളാണ് കടലിന്റെ ഉള്ളിലുള്ളതുപോലെ മതത്തിലേക്ക്, അതിന്റെ ഉള്ളിലേക്ക്, ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് ലഭിക്കുന്നത് പവിഴവും മുത്തുകളും രത്നങ്ങളുമാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പം മതം ഒരിക്കലും ഭാരമാണെന്ന് തോന്നൽ ഉണ്ടാവാൻ പാടില്ല. അത് തോന്നൽ നമുക്ക് വന്നു പോകാൻ പാടില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇസ്ലാമിന്റെ അകത്ത് നമ്മൾ എത്തണം. ഇസ്ലാമിന്റെ ബൗണ്ടറിയിൽ നിന്നോ ഇസ്ലാമിന്റെ ആ വരമ്പത്തോ പക്കത്തോ നിന്നിട്ട് കാര്യമില്ല. ഇസ്ലാമിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴേ അതിന്റെ ആ ടേസ്റ്റ് അറിയാൻ പറ്റൂ, ആ പവിഴവും രത്നവും നമുക്ക് കരസ്ഥമാക്കാൻ പറ്റൂ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം മതം എന്ന് പറയുമ്പോൾ എന്തോ വലിയൊരു ഭാരമാണെന്ന് തോന്നൽ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ ആദ്യം നമ്മൾ പഠിക്കണം ഇതിന്റെ എല്ലാ അവസ്ഥ ആകമാനമായി പറഞ്ഞാൽ അതിന്റെ ഫൈനൽ ഈക്വൽ ടു അള്ളാഹ് എന്ന് പറയുന്നതിനെ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പഠിക്കണം. അപ്പോഴാണ് അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുമ്പോഴാണ് ഇസ്ലാമിന്റെ ആ ഒരു പവർ നമ്മൾ എത്രത്തോളം ഉണ്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് ലഭിക്കൂ. അള്ളാഹുവിനെ കുറിച്ച് പഠിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഗ്രിഫത്തുല്ലാഹി വലിയ പ്രാധാന്യമാണ്. മദ്രസകളിലൊക്കെ വലിയ രീതിയിൽ അഖായിദകൾ പഠിക്ക പഠിപ്പിക്കപ്പെടുന്ന സാധനമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് ഒഴിച്ചുകൂടാൻ കഴിയില്ല. അള്ളാഹു ആരാന്ന് ചോദിച്ചാൽ എന്താ പറയുക മറുപടി? അള്ളാഹു അൽ വാജിബുൽ വുജൂദ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അൽ വാജിബുൽ വുജൂദ്. Who is ആൻസർ അൽ വാജിബുൽ വുജൂദ്. പറയാൻ പറ്റണം. ആരാണ് അള്ളാഹ് എന്ന് ചോദിച്ചാൽ എന്ത് മറുപടി പറയും? ഉം? നിങ്ങളോട് ഒരു ഹൈന്ദവൻ അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ സഹോദരൻ ചോദിച്ചു, അവരുടെ ദൈവങ്ങളെ നമുക്ക് അങ്ങോട്ട് ചോദിക്കാം, കൃഷ്ണനാരാണെന്നും രാമനാരാണെന്നും സീത ആരെന്നും ഗുരുവായൂരും അങ്ങനെ തുടങ്ങിയ ഓരോ ആൾക്കാരുടെ പേരുകൾ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും, അത് ഇന്നടത്തുള്ള ഇന്നടത്തുള്ള അങ്ങനെയൊക്കെ പറഞ്ഞു തരും. അപ്പൊ നമ്മളോട് ചോദിച്ചു, who is Allah, ആരാണ് അള്ളാഹ്? ആൻസർ അൽ വാജിബുൽ ഉജൂബ്. അൽ വാജിബുൽ ഉജൂബ്, നിർബന്ധമായും ഉണ്ടാകേണ്ട ഒരാള്. അതാണ് ഒറ്റ ആൻസർ. നിർബന്ധമായും ഉണ്ടായിരിക്കൽ ഉണ്ടാകേണ്ട ഒരാള്, ഒരു വ്യക്തി. അതാണ് എൻ്റെ ഒന്നാമത്തെ ആൻസർ. അപ്പൊ ഇൻഷാ അള്ളാഹ് അങ്ങോട്ടുള്ള ദിവസങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ അള്ളാഹുവിനെ കുറിച്ച്, അതിൻ്റെ അള്ളാഹുവിന്റെ ചെറിയൊരു ബേസിക് പഠിക്കാൻ തന്നെ നാൽപ്പത്തി ഒന്നോളം വരുന്ന വിശേഷങ്ങൾ, സിഫാത്ത്, സിഫാത്തുല്ലാഹി, അള്ളാഹു നാൽപ്പത്തി ഒൻപതോളം ഒന്ന് നാൽപ്പത്തി ഒന്നോളം വരുന്ന വിശേഷങ്ങളെ കുറിച്ച് പഠിക്കണം. നമുക്ക് ഓരോ ആഴ്ചയിലും ഈ രണ്ട് വിശേഷങ്ങൾ വെച്ച് പഠിച്ച് ഒരു ചെറിയ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ ഈ ജുമായിലൊന്നും അതിൻ്റെ ആഴങ്ങളിലേക്കൊന്നും പോവാൻ പറ്റത്തില്ല. എങ്കിലും ഓരോ പ്രിൻസിപ്പലായിട്ട് അള്ളാഹുവിന്റെ ഓരോ ഒബ്ജക്റ്റീവ്സ്, നാൽപ്പത്തിയൊന്ന് ഒബ്ജക്റ്റീവ്സ് അള്ളാഹുവിനെ കുറിച്ച് അത് ലഘുവായിട്ട് ഒരു ചെറിയ രീതിയിൽ എൻ്റെ ഉത്തരവാദിത്ത നിലയിൽ നിങ്ങളെ മനസ്സിലാക്കി തരേണ്ടതാണ്. ആദ്യം പറഞ്ഞതുപോലെ ഫൽയജിബു അലൽ മുസ്ലിമി അൽ ഈമാൻ അസബത്തുല്ലാഹി തആല മിൻ സിഫാത്തില്ലാ സിഫാത്തി ലിനഫ്സിഹി. അപ്പൊ അള്ളാഹുവിന്റെ സിഫാത്തുകൾ ഒരു മുസ്ലിമായ മനുഷ്യൻ പഠിച്ചിരിക്കൽ നിർബന്ധമാണ്. അത് അവന്റെ ഈമാന്റെ ഭാഗവും കൂടിയാണ്. ഈമാൻ കാര്യങ്ങൾ ആറെണ്ണമാണെന്ന് മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഈമാൻ കാര്യങ്ങൾ പ്രധാനപ്പെട്ട നമ്മൾ എണ്ണപ്പെടുന്നത് ആറ് കാര്യങ്ങളാണെന്ന് മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്നാമത്തതാണ് അള്ളാഹുവിൽ ഉണ്ടാകേണ്ട വിശ്വാസം. എങ്ങനെയാണ് അള്ളാഹുവിൽ നമുക്ക് വിശ്വാസം ഉണ്ടാകേണ്ടത്, ആരാണ് അള്ളാഹു എന്നൊക്കെ നമ്മൾ വ്യക്തമായി പഠിച്ചിരിക്കണം. നമ്മൾ അഞ്ചു നേരം നിസ്കരിക്കുന്നില്ലേ, ദുആ ചെയ്യുന്നില്ലേ, അള്ളാഹ് അള്ളാഹ് എന്ന് വിളിക്കുമ്പോൾ അള്ളാഹിനെ കുറിച്ച് പഠിക്കണം. അപ്പൊ നമുക്ക് പഠിക്കാൻ ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് അനുസരിച്ച് അള്ളാഹുവിനെ പഠിക്കണം. അള്ളാഹുവിനെ ആഴത്തിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് മഅരിഫത്തുല്ലാഹി, അള്ളാഹുവിന്റെ ദിവ്യവും അവ്യക്തവുമായ സർവ്വതും പഠിച്ചവർ ലോകത്തുണ്ട്. അവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. അവർ അള്ളാഹുവിന്റെ മഅരിഫത്ത് കിട്ടിയ, അപ്പൊ ആരാണ് അള്ളാഹു എന്നറിഞ്ഞവരാണ്. അവരിങ്ങനെ അള്ളാഹുവിനെ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോവുകയാണ്.
ഇൻഷാ അല്ലാഹ് സ്കൂൾ തുറന്നതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒന്നരയ്ക്ക് മുമ്പ് എല്ലാം കഴിയണം നമുക്ക്. അതുകൊണ്ട് വളരെ വേഗത്തിൽ പുറത്ത് നിൽക്കുന്നവർ കയറണം. ഖുതുബ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ സ്കൂൾ തുറന്ന് കുട്ടികൾക്കെല്ലാം ഇവിടെ അറ്റൻഡ് ചെയ്യണം. ആ രീതിയിൽ നമുക്ക് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റൂല. ഇൻഷാ അല്ലാഹ് ഖുതുബ തുടങ്ങുകയാണ്. ഖുതുബയ്ക്കുള്ളിലേക്ക് കയറിയിരിക്കണം എത്രയും പെട്ടെന്ന്. അപ്പോ പറഞ്ഞു വന്നത് അള്ളാഹിനെ കുറിച്ച് പഠിക്കണം. നാൽപ്പത്തൊന്ന് സിഫാത്തുകൾ, അള്ളാഹുവിന്റെ നാൽപ്പത്തൊന്ന് വിശേഷണങ്ങൾ. അതിലൊന്നാമത്തത് മുഅ്മിനീങ്ങളെ പഠിച്ചോളി, ആര് ചോദിച്ചാലും മറന്നു പോകരുത്. ഒന്നാമത്തെ വിശേഷണം അള്ളാഹുവിലേക്ക് ചേർക്കപ്പെടുന്നത് അൽ ഉജൂദ്. എന്തോന്ന് പറയ്? അൽ ഉജൂദ്. എന്ത്? അൽ ഉജൂദ്, ഉണ്ടായിരിക്കണം. അള്ളാഹുലേക്ക് മാത്രം പറയാൻ പറ്റുക, ഉണ്ടായിരിക്കണം. നമ്മളുണ്ടല്ലോ, നമ്മളുണ്ട്, പക്ഷെ ഇന്നല്ലെങ്കിൽ അടുത്ത സെക്കൻഡ് മരിച്ചു പോവാം. ഈ സർവ്വ വസ്തുക്കളും ഈ ദുനിയാവിൽ അള്ളാഹുവിന്റെ പടപ്പുകളായി സൃഷ്ടിക്കപ്പെട്ട സർവ്വ ചരാചരങ്ങളും കുല്ലുമൻ അലൈഹാ ഫാൻ, സർവ്വതും നശിച്ചു പോകും. വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ഉന്നതനും മഹോന്നതനുമായ അള്ളാഹുവിന്റെ ദാത്തൊഴിച്ച് ഈ ലോകത്തുള്ള സർവ്വ ചരാചരങ്ങളും ഈ ഭൂലോകത്തു നിന്നും അള്ളാഹു നശിപ്പിച്ചു കളയും. അള്ളാഹ് മാത്രം ശേഷിക്കും. അതാണ് ഒന്നാമത്തത് പറഞ്ഞത്, അൽ ഉജൂദ്, ഉണ്ടായിരിക്കണം. അത് അള്ളാഹുലേക്ക് ചേർക്കുക. അപ്പൊ ആ ഉജൂദ് ആണ് അള്ളാഹു. ആ ഉജൂദ് എന്ന് പറയുന്ന ആ സവിശേ സവിശേഷതയുള്ള സിഫത്തുള്ള വ്യക്തിക്കാണ് അള്ളാഹ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ അൽ ഖിദമു. എന്തോന്ന്? അൽ ഖിദമു. ഉജൂദുല്ലാഹി ഗൈറു മസ്ബൂഖും ബിൽ അദമി ഫല്ലാഹു ലൈസ ബിദായതുഹു. രണ്ടാമത്തെ വിശേഷണം അള്ളാഹുവിൻ്റെത് ഖിദമ്, പണ്ട് മുതലേ ഉണ്ടായിരിക്കണം. ഒന്നാമത്തത് അള്ളാഹു ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനൊരു എൻഡിങ് ഉണ്ടാവൂല. നമ്മളെല്ലാം ഉണ്ട് ഇപ്പോ, പക്ഷെ നമുക്കൊരു എൻഡിങ് ഉണ്ട്. അള്ളാഹുക്ക് എൻഡിങ് ഇല്ല, അവൻ ഉണ്ടായിരിക്കും. രണ്ടാമത് പറഞ്ഞത് പണ്ട് മുതലേ ഉണ്ടായിരിക്കണം. നമ്മളാണെങ്കിലോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നമ്മളെ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലേ? അള്ളാഹ്ക്ക് ഇതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ല. അതാണ് ഖിദം എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിന് ബിദായത്തില്ല. ബിദായത്ത് എന്ന് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ തുടക്കമില്ല അള്ളാഹുവിന്. അവൻ എന്ന് തുടങ്ങി എന്ന് പറയാൻ പറ്റൂ? അള്ളാഹുവിന് തുടക്കമേ ഇല്ല. അള്ളാഹുവിന് തുടക്കവുമില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞ അള്ളാഹുവിന് തുടക്കവുമില്ല, അള്ളാഹുവിന് ഒടുക്കവുമില്ല. അതാണ് വുജൂദും ഖിദം. ഇത് രണ്ട് കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് പഠിക്കണം. അള്ളാഹുവിനെ പറ്റി പഠിച്ചിരിക്കണം രണ്ട് കാര്യങ്ങൾ. ഇനി ബാക്കി നമുക്ക് പഠിക്കാനുണ്ട്, മുപ്പത്തി ഒൻപതോളം വിശേഷങ്ങൾ പഠിക്കാനുണ്ട്. വരുന്ന വെള്ളിയാഴ്ചകളായിട്ട് രണ്ട് രണ്ട് കാര്യങ്ങളായിട്ട് പഠിക്കാൻ കഴിയുന്ന രൂപത്തിൽ മനസ്സിലാക്കണം. ഈമാനിന്റെ നിർബന്ധമായ കാര്യമാണ് അള്ളാഹുവിനെ കുറിച്ച് പഠിക്കൽ. അതുകൊണ്ടാണ് ഈ വിഷയം അവസരോചിതമായി നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു തരുന്നത്. അതുകൊണ്ട് അള്ളാഹു പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്. സ്കൂൾ തുറന്നു, അപ്പോ കുട്ടികൾക്ക് സ്കൂളിലും ക്ലാസ്സും മറ്റും എത്തണം. അതുകൊണ്ട് ലേറ്റ് ആവാൻ പാടില്ല. ഇൻഷാ അള്ളാഹ് പരിശുദ്ധമായ ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി പലരും എല്ലാവരും അവരുടെ നാട്ടിലേക്ക് സ്വദേശത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഈ വരുന്ന ഹജ്ജ്, ഈ പ്രാവശ്യത്തെ ഹജ്ജിന് ആയിരത്തിയിൽ ആയിരത്തി ഒരുന്നൂറോളം പേര് വഫാത്തായി പോയിട്ടുണ്ട് ഹജ്ജിൽ. സൗദി അറേബ്യയിലെ ചൂട് കൊണ്ടും അവിടുത്തെ തിക്കിലും തിരക്കിലൊക്കെ പെട്ടുകൊണ്ട് ആയിരത്തി ഒരുന്നൂറോളം പേര് മുഅ്മിനീങ്ങൾ വഫാത്തായി പോയി. അതിൽ എൺപതോളം പേര് ഇന്ത്യയിൽപ്പെട്ട ആൾക്കാരാണ്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി ദ്വാരക്കണം, അവർക്കൊക്കെ വേണ്ടി മയ്യത്ത് നമസ്കരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്കണം. നമുക്കൊക്കെ പ്രതിയാൾ പോയവരാണ്. അപ്പൊ മയ്യത്ത് നമസ്കരിക്കണം ഇൻഷാ അല്ലാഹ്. വലിയ പുണ്യമാണ്. നമ്മളെ ഓരോ മയ്യത്തുകൾ നമ്മൾ നമസ്കരിക്കുന്നതോടൊപ്പം ആ മയ്യത്ത് അള്ളാഹു കബൂലാക്കിയാൽ ഈ എണ്ണപ്പെട്ട മയ്യത്തിന്റെ എണ്ണം അനുസരിച്ച് നാളെ നമ്മൾ നമസ്കരിക്കുമ്പോഴും നമുക്കും ആൾക്കാരുണ്ടാവും. അതാണ് മയ്യത്ത് നമസ്കരിക്കണം. മറഞ്ഞ മയ്യത്തുകൾ അത് കഴിയുന്നിടത്തൊക്കെ വെച്ച് നമസ്കരിക്കാൻ തൗഫീഖ് ചെയ്യണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പള്ളിയെ സഹായിക്കുന്നവർ, നമ്മുടെ മറ്റു കാര്യങ്ങൾ ഏറ്റെടുത്ത് സഹായിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു ഉന്നതമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പള്ളിയുടെ പണികൾ തുടങ്ങാതെ വൈകിപ്പിക്കുന്നുണ്ട്. എന്താണെന്ന് അറിയാലോ, സാമ്പത്തികമായുള്ളൊരു ഭദ്രത ഇതുവരെയും ലഭിച്ചിട്ടില്ല. അങ്ങ് ഇറങ്ങി ചെന്ന് പോയാൽ എല്ലാവർക്കും കടവൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് വീണ്ടും വൈകി വൈകി പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കഴിയുന്നവരൊക്കെ കൊടുത്തവരായിരിക്കാം. എങ്കിലും അൽഹംദുലില്ലാ പൂർണ്ണമായ രീതിയിൽ പണികൾ പൂർത്തിയാക്കണം. പുറത്തും ഒരുപാട് പണികളുണ്ട് ഇനിയും, നിങ്ങൾക്കറിയാം ഇൻഷാ അല്ലാഹ്. അതൊക്കെ പൂർത്തിയാക്കണമെങ്കിൽ സാമ്പത്തികം വലിയ ആവശ്യമാണ്. കഴിയുന്നവരൊക്കെ പങ്കുചേരണം. കൊടുത്തവരുണ്ടെങ്കിൽ ഇനിയും കൊടുക്കണം. പള്ളിക്ക് വേണ്ടി കൊടുത്താൽ നിങ്ങൾക്ക് അള്ളാഹു ഒരിക്കൽ നിങ്ങളുടെ സമ്പത്ത് കുറയ്ക്കൂല. നിങ്ങൾക്ക് അള്ളാഹു യർസുഖു മൻ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന വഴിയിൽ നിങ്ങൾക്ക് ആഗ്രഹം പോലെ സമ്പത്ത് അള്ളാഹു എത്തിച്ചു തരും. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ട്, അവന്റെ പള്ളിക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അള്ളാഹുവേ, ഇതുവരെയും നമ്മുടെ ഈ പള്ളിയുടെ ആദ്യകാലം മുതൽ ഇത് ഓലയും കൂടും അതുപോലെ ഓടും മറ്റതുമായി തുടങ്ങിയ കാലം തൊട്ട് നമ്മുടെ പള്ളിക്ക് വേണ്ടി അധ്വാനിച്ചവർ, നമ്മുടെ പള്ളിയെ സഹായിച്ചവർ, അള്ളാഹുവേ അവരെല്ലാം നീ സഹായിക്കണേ അള്ളാഹ്.
ഇരിക്കുന്നവരുടെയൊക്കെ മുൻഗാമികൾ, നിങ്ങളുടെ വാപ്പമാർ ഉപ്പാപ്പമാരൊക്കെ നിസ്കരിച്ച സ്ഥലമാണ്. ഔലിയാക്കന്മാരും മഹാന്മാരും വന്നുപോയ പുണ്യമാക്കപ്പെട്ട സ്ഥലം തന്നെയാണ് ഇതൊക്കെ. അതുകൊണ്ട് അവരുടെയൊക്കെ പ്രതിഫലങ്ങൾ, അവർ സുജൂദ് ചെയ്തതിന്റെയൊക്കെ പ്രതിഫലങ്ങൾ അള്ളാഹു അവരിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഈ പള്ളിയെ സഹായിക്കുന്നവർ, സഹായിച്ചു കൊണ്ടിരിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു ഉന്നതമായ സ്ഥാനങ്ങളും പ്രതിഫലങ്ങളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.